ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ കല്ലേറ്റുംകര സ്വദേശി താക്കോൽക്കാരൻ വീട്ടിൽ രാജു എന്ന അറുപത്തിയൊന്ന് വയസ്സുകാരിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി എട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെയുള്ള കാലയളവിൽ പരാതിക്കാരന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഒരു കോടി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയായ തമിഴ്നാട് തിരുനെൽവേലി കരിക്കത്തോപ്പ് സ്വദേശി ഷെയ്ഖ് മുഹമ്മദ് അലി എന്ന ഇരുപത്തിയൊമ്പത് വയസ്സുകാരനെ തിരുനെൽവേലിയിൽ നിന്നും തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ Thrissur Rural Cyber Police arrest ചെയ്തു. പരാതിക്കാരൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഓൺലൈൻ ട്രേഡിംഗ് സംബന്ധമായ വീഡിയോകൾ കാണുന്നതിനിടെ ട്രേഡിംഗുമായി ബന്ധപ്പെട്ട ഒരു പരസ്യം കാണുകയും അതിലെ വിവിധ സ്റ്റോക്ക് ട്രേഡ് ടിപ്സ് കണ്ട് പരാതിക്കാരൻ പരസ്യത്തിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിൽ വേറൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ആവുകയും അതിൽ ട്രേഡിംഗ് സംബന്ധമായ ടിപ്പുകൾ കാണുകയും കൂടുതൽ ലാഭകരമായ ട്രേഡിംഗ് നടത്തുന്നതിന് ഗ്രൂപ്പിലെ അഡ്മിനായ പ്രതി പരാതിക്കാരനെ ഫോൺ വിളിച്ച് സ്റ്റോക്ക് ട്രേഡിംഗിനായി പണം ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് ലാഭമുണ്ടാക്കാമെന്ന് വാഗ്ദാനം നൽകുകയും തുടർന്ന് വാട്സപ്പ് വഴി ട്രേഡിംഗ് ചെയ്യുന്നതിനുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുന്നതിനുള്ള ലിങ്കുകൾ അയച്ചു നൽകുകയാണ് ചെയ്തത്. തുടർന്നാണ് പരാതിക്കാരന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഒരു കോടി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് ഇൻവെസ്റ്റ് ചെയ്ത പണവും ലാഭവും പിൻവലിക്കാനായി ശ്രമിച്ച പരാതിക്കാരനോട് സർവീസ് ചാർജ് ഇനത്തിൽ കൂടുതൽ തുക ആവശ്യപ്പെട്ടപ്പോഴാണ് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയത്. പരാതിക്കാരിൽ നിന്നും തട്ടിയെടുത്ത പണത്തിൽ ഉൾപ്പെട്ട ആറ് ലക്ഷത്തി അമ്പത്തി എണ്ണായിരം രൂപ പ്രതിയായ ഷെയ്ഖ് മുഹമ്മദ് അലിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു വാങ്ങി മറ്റു പ്രതികൾക്ക് പിൻവലിച്ചു നൽകി. ഇതിന് പതിനയ്യായിരം രൂപ കമ്മീഷൻ കൈപ്പറ്റി തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ടതിനാണ് ഷെയ്ഖ് മുഹമ്മദ് അലിയെ അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ Cyber Police Station S H O Sujith, G S I Justin, C P ഒമാരായ ശ്രീയേഷ്, ശബരിനാഥ്, ശ്രീനാഥ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.